പുതിയ നിയമ കാനൂനിലെ മൂന്നാമത്തെ പുസ്തകം. സുവിശേഷങ്ങളിൽ വെച്ച് സമഗ്രവും ദീർഘവുമാണിത്. എക്കാലത്തെയും എഴുതപ്പെട്ട ഗ്രന്ഥങ്ങളിൽ വെച്ച് ഏറ്റവും മനോഹരമായ ഗ്രന്ഥമെന്നാണ് റനാൻ ഈ സുവിശേഷത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ ശൈലി ആകർഷകവും ഉദാത്തവുമാണ്. കർത്താവായ യേശുക്രിസ്തുവിനെ മനുഷ്യപുത്രനായി അവതരിപ്പിക്കുകയാണ്. ക്രിസ്തു യഹൂദന്മാരുടെ മാത്രമല്ല, സകല മനുഷ്യരുടെയും രക്ഷിതാവാണ്. ജാതികളുടെ പ്രകാശവും ഇസ്രായേലിന്റെ മഹത്വവുമാണ് ഈ സുവിശേഷത്തിന്റെ ലക്ഷ്യം. ലൂക്കോസ് രണ്ടാം അധ്യായം മുപ്പത് മുപ്പത്തൊന്ന് വാക്യങ്ങൾ. സുവിശേഷം സകല ജാതികളോടും പ്രസംഗിക്കേണ്ടതാണ്. ഈ പുസ്തകം എഴുതിയത് ആരാണെന്നൊന്ന് നോക്കാം. പുതിയ നിയമത്തിലെ ഏറ്റവും വലിയ പുസ്തകങ്ങളാണ് ലൂക്കോസ് സുവിശേഷവും അപ്പോസ്തോലന്മാരുടെ പ്രവർത്തികളും. ഇവ രണ്ടും ഒരു തുടർച്ചയായ ചരിത്രത്തിന്റെ രണ്ട് ഭാഗങ്ങളാണ്. ഒരു തെയോഫിലസിനെ സംബോധന ചെയ്തെഴുതിയതാണ് രണ്ട് പുസ്തകങ്ങളും. ലൂക്കോസ് ഒന്നാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയും അപ്പോസ്തല പ്രവർത്തികൾ ഒന്നാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുമുള്ള വാക്യങ്ങൾ. ലൂക്കോസ് സുവിശേഷത്തിന്റെ സംഗ്രഹം നൽകിക്കൊണ്ട് അപ്പോസ്തല പ്രവർത്തികൾ ആരംഭിക്കുകയും അനന്തര ചരിത്രം ക്രമമായി ആഖ്യാനം ചെയ്യുകയും ചെയ്യുന്നു. രണ്ട് പുസ്തകങ്ങളിലെയും ഭാഷയും ശൈലിയും ഏതാണ്ട് ഒന്നുപോലെയാണ്. ഗ്രന്ഥകർത്താവ് പൗലോസിന്റെ സഹപ്രവർത്തകനും യാത്രാസഖിയുമാണെന്ന് അപ്പോസ്തല പ്രവർത്തികളിലെ ഉത്തമ പുരുഷാഖ്യാനങ്ങൾ വ്യക്തമാക്കുന്നു. അപ്പോസ്തല പ്രവർത്തികൾ പതിനാറിന്റെ പത്ത് മുതൽ പതിനേഴ് വരെ, ഇരുപതിന്റെ അഞ്ച് മുതൽ ഇരുപത്തിയൊന്നിന്റെ പതിനെട്ട് വരെ, ഇരുപത്തിയേഴിന്റെ ഒന്ന് മുതൽ ഇരുപത്തിയെട്ടിന്റെ പതിനാറ് വരെ. ഈ സഹപ്രവർത്തകൻ ലൂക്കോസാണ്. അപ്പോസ്തല പ്രവർത്തികളിലെ ഉത്തമ പുരുഷാഖ്യാന ഭാഗങ്ങൾ ഒഴിച്ചുള്ളതും അതേ ഗ്രന്ഥകർത്താവിന്റെ രചനയാണെന്ന് ഇരു ഭാഗങ്ങളിലെയും ഭാഷാശൈലി സാക്ഷ്യപ്പെടുത്തുന്നു. ഇരു പുസ്തകങ്ങളുടെയും മുഖവുരകളും ഏക കർത്തൃത്വത്തിന് തെളിവാണ്. ലൂക്കോസ് സുവിശേഷത്തിന്റെയും അപ്പോസ്തല പ്രവൃത്തികളുടെയും കർത്താവ് ലൂക്കോസ് ആണെന്നതിന് പ്രാചീന പാരമ്പര്യങ്ങളുടെ ശക്തമായ പിൻബലമുണ്ട്. ജസ്റ്റിൻ, പോളികാർപ്പ്, പപ്പിയാസ്, മാർസിയോൺ, അലക്സാൻഡ്രിയയിലെ Clement, Tertullian, Origen, Jerome, Eusebius എന്നിവരെല്ലാം ലൂക്കോസിന്റെ കർത്തൃത്വത്തെക്കുറിച്ച് പ്രസ്താവിച്ചിട്ടുണ്ട്. ഈ സുവിശേഷം ലൂക്കോസിന്റെ കൃതിയാണെന്ന് മൊറേറ്റോറിയൻ രേഖാശകലത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത് എ ഡി നൂറ്റി എഴുപതിലാണ്. പരിചയസമ്പന്നനായ ചരിത്രകാരനും പുതിയ നിയമത്തിലെ ഒരേ ഒരു യഹൂദേതര എഴുത്തുകാരനുമാണ് ലൂക്കോസ്. ഒരു വിജാതീയനാകൊണ്ട് ലൂക്കോസിന്റെ സുവിശേഷവും അപ്പോസ്തല പ്രവൃത്തികളും യഹൂദേതരുടെ ഇടയിൽ സുവിശേഷത്തിന്റെ വ്യാപനത്തിന് പ്രാധാന്യം നൽകി കാണുന്നു.
ഈ സുവിശേഷം എഴുതിയ കാലം ഒന്ന് പരിശോധിക്കാം. സുവിശേഷത്തിന്റെ രചനയ്ക്ക് ശേഷമാണ് അപ്പോസ്തല പ്രവൃത്തികളുടെ രചന. അപ്പോസ്തല പ്രവൃത്തികൾ ഒന്നാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. അതിനാൽ അപ്പോസ്തോലന്മാരുടെ പ്രവൃത്തികളുടെ രചനയുടെ കാലം നാം നിർണയിക്കുന്നതിന് അനുസരിച്ചായിരിക്കും സുവിശേഷ രചനയുടെ കാലം നിശ്ചയിക്കുക. അപ്പോസ്തല പ്രവൃത്തികൾ എ ഡി അറുപത്തൊന്നിലാണ് എഴുതപ്പെട്ടത്. അതിനാൽ ലഭ്യമായ തെളിവുകൾ ചൂണ്ടിക്കാണിക്കുന്നത് എ ഡി അറുപതിനടുപ്പിച്ച് സുവിശേഷം എഴുതിയിരിക്കണമെന്നാണ്. മർക്കോസ് സുവിശേഷത്തെ തൻ്റെ സുവിശേഷ രചനയ്ക്ക് പ്രയോജനപ്പെടുത്തിയിട്ടുള്ളതുകൊണ്ട് മർക്കോസ് സുവിശേഷത്തിന് ശേഷമാണ് ലൂക്കോസ് സുവിശേഷം എഴുതപ്പെട്ടത്. അതിനാൽ ലൂക്കോസ് സുവിശേഷ രചന മർക്കോസ് സുവിശേഷത്തിനു വളരെ പിന്നീടായിരിക്കണമെന്നില്ല. ലൂക്കോസിന് മർക്കോസുമായി വളരെ അടുപ്പമുണ്ടായിരുന്നു. കൊലോസ്യ ലേഖനം നാലാം അധ്യായം പത്ത് പതിനാല് വാക്യങ്ങൾ, ഫിലേമോന്റെ ലേഖനം ഇരുപത്തിനാലാം വാക്യം. മർക്കോസിനെക്കുറിച്ച് ലൂക്കോസിന് നല്ല അറിവുണ്ടായിരുന്നു. അപ്പോസ്തല പ്രവൃത്തികൾ പന്ത്രണ്ടിന്റെ പന്ത്രണ്ട്, ഇരുപത്തിയഞ്ച്, പതിമൂന്നിന്റെ പതിമൂന്ന്, പതിനഞ്ചിന്റെ മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങൾ. തന്മൂലം മർക്കോസ് എഴുതി പൂർത്തിയാക്കി ഉടൻ തന്നെ ആ സുവിശേഷം ലൂക്കോസിന് വായിക്കുവാൻ ലഭ്യമായിരുന്നു. ഈ സുവിശേഷത്തിന്റെ ഉദ്ദേശം നമുക്കൊന്ന് നോക്കാം. ഒരു തെയോഫിലോസിനെ അഭിസംബോധന ചെയ്താണ് ലൂക്കോസ് സുവിശേഷം എഴുതിയത്. ഒന്നാം അധ്യായം ഒന്നാം വാക്യം. തെയോഫിലോസിന് ഉപദേശം ലഭിച്ചിരിക്കുന്ന വാർത്തയുടെ നിശ്ചയമറിയേണ്ടതിനാണ് സുവിശേഷത്തിന്റെ രചന. ഒരു വിജാതീയനും ഉന്നത ഉദ്യോഗസ്ഥനുമായിരുന്നു ഈ തെയോഫിലോസ് എന്ന് കരുതപ്പെടുന്നു. ക്രാറ്റിസ്റ്റോസ് അഥവാ ശ്രീമാൻ എന്ന വിശേഷണം ഗവർണർ പോലുള്ള ഉന്നതർക്കാണ് നൽകി കാണുന്നത്. അപ്പോസ്തല പ്രവൃത്തികൾ ഇരുപത്തിമൂന്ന് ഇരുപത്തിയാറ്, ഇരുപത്തിനാല് മൂന്ന്, ഇരുപത്തിയാറ് അഞ്ച് എന്നീ വാക്യങ്ങളിൽ രാജശ്രീ എന്നാണ് പ്രസ്തുത വിശേഷണത്തെ പരിഭാഷപ്പെടുത്തിയിട്ടുള്ളത്. വ്യക്തിയെ സംബോധന ചെയ്യുന്നെങ്കിലും വിജാതീയർ, വിശേഷിച്ച് ഗ്രേക്കർ, ലൂക്കോസിന്റെ വീക്ഷണത്തിലുണ്ടായിരുന്നു. തെയോഫിലോസിന് ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്നവർ എന്ന സാമാന്യാർത്ഥം നൽകിയാൽ എല്ലാ ക്രിസ്ത്യാനികളെയും ഉദ്ദേശിച്ചാണ് സുവിശേഷം രചിച്ചതെന്ന് നമുക്ക് കാണാനും മനസ്സിലാക്കാനും സാധിക്കും. ഈ സുവിശേഷത്തിനുപയോഗിച്ച ചരിത്ര സാമഗ്രികളും ആ ലേഖനത്തിന്റെ അഥവാ ഈ സുവിശേഷത്തിന്റെ പ്രതിപാദന രീതിയും നമുക്കൊന്ന് നോക്കാം. ചരിത്രരേഖകളെ പൂർണ്ണമായി പരിശോധിച്ച ശേഷമാണ് ഈ ചരിത്രം എഴുതുന്നതെന്ന് ലൂക്കോസ് മുഖവുരയിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. ലിഖിത രേഖകളും വിശ്വസ്തരായ സാക്ഷികളിൽ നിന്ന് ലഭിച്ച വസ്തുതകളും ലൂക്കോസ് ശേഖരിക്കുകയും പരിശോധിക്കുകയും ചെയ്തു. മർക്കോസ് സുവിശേഷം ലൂക്കോസ് പ്രയോജനപ്പെടുത്തി. എന്നാൽ ലൂക്കോസ് സുവിശേഷത്തിനും മത്തായി സുവിശേഷത്തിനും തമ്മിലുള്ള ബന്ധം ഇനിയും വ്യക്തമല്ല.
സുശിക്ഷിതനും അപഗ്രഥനാത്മക ധിഷണയോടുകൂടിയവനുമായിരുന്നു ഈ ലൂക്കോസ്. പ്രഥമ വിവരങ്ങൾ ശേഖരിക്കുവാനുള്ള സന്ദർഭവും സാഹചര്യവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. വിശ്വാസം പണിയപ്പെടേണ്ടത് സുസ്ഥിരമായ അടിസ്ഥാനത്തിലായിരിക്കണം എന്ന ബോധം അദ്ദേഹത്തിനുണ്ടായിരുന്നു. തന്മൂലം വളരെയധികം പരിശ്രമിച്ച് വസ്തുതകൾ ശേഖരിച്ചാണ് സമഗ്രവും സൂക്ഷ്മവും അനുക്രമവുമായ ഈ ചരിത്രം ലൂക്കോസ് എഴുതിയത്. ഒരു സാധാരണ ചരിത്ര പ്രബന്ധമോ ജീവചരിത്ര ഗ്രന്ഥമോ എഴുതുകയായിരുന്നില്ല ലൂക്കോസിന്റെ ലക്ഷ്യം. അപ്പോസ്തലനായ പൗലോസിന്റെ മിഷണറി പ്രവർത്തനങ്ങളിൽ വിശ്വസ്ത സഹചാരിയായിരുന്ന ഈ ലൂക്കോസിന് വിശ്വാസം വളരെ വിലപ്പെട്ടതായിരുന്നു. യേശുക്രിസ്തുവിനെ ലോകരക്ഷിതാവായും ദൈവപുത്രനായും ലൂക്കോസ് വിശ്വസിച്ചു. അതുകൊണ്ട് താൻ ശേഖരിച്ച വിശ്വാസ്യമായ രേഖാസഞ്ചയത്തിൽ നിന്ന് ക്രിസ്തുവിന്റെ സുവിശേഷം അവതരിപ്പിക്കുവാൻ സഹായകമായവ മാത്രം തിരഞ്ഞെടുത്ത് സുവിശേഷം നിർമ്മിച്ചു. സുവിശേഷത്തിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ ലൂക്കോസ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത് കാണാതെ പോയതിനെ തിരഞ്ഞു രക്ഷിപ്പാൻ വന്ന മനുഷ്യപുത്രനിലാണ്. പത്തൊമ്പതാം അധ്യായം പത്താം വാക്യം. ഇനി നമുക്ക് ലൂക്കോസ് സുവിശേഷത്തിൽ മാത്രം രേഖപ്പെടുത്തിയിട്ടുള്ള ചില കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. ഒന്ന്, സെഖര്യാവിന്റെ ദർശനവും എലിസബത്തിന്റെ ഗർഭധാരണവും, ഒന്നാം അധ്യായം അഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് വരെ. രണ്ട്, ഗബ്രിയേൽ ദൂതൻ മറിയയെ വന്ദിക്കുന്നു, ഒന്നാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ. മൂന്ന്, മറിയ എലിസബത്തിനെ സന്ദർശിക്കുന്നു, ഒന്നാം അധ്യായം മുപ്പത്തിയൊൻപത് മുതൽ അൻപത്തിയാറ് വരെ. നാല്, യോഹന്നാൻ സ്നാപകന്റെ ജനനവും സെഖര്യാവിന്റെ സ്തോത്രഗാനവും, ഒന്നാം അധ്യായം അൻപത്തിയേഴ് മുതൽ എൺപത് വരെയുള്ള വാക്യങ്ങൾ. അഞ്ച്, പേർവഴി ചാർത്തുവാനുള്ള ഔഗസ്തോസ് കൈസരുടെ കൽപ്പന, രണ്ടാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെ. ആറ്, ബേത്ലഹേമിലെ ക്രിസ്തുവിന്റെ ജനനവും അതിന്റെ വിശദ വിവരണവും, രണ്ടാം അധ്യായം നാല് മുതൽ ഇരുപത് വരെ. ഏഴ്, ക്രിസ്തുവിന്റെ പരിച്ഛേദനം, രണ്ടിന്റെ ഇരുപത്തിയൊന്ന്. എട്ട്, യേശുവിനെ ദൈവാലയത്തിൽ സമർപ്പിക്കുന്നത്, രണ്ടിന്റെ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ. ഒൻപത്, ശിമിയോനും ഹന്നായും, രണ്ടാം അധ്യായം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയെട്ട് വരെ. പത്ത്, നസറേത്തിലെ നിശബ്ദ വർഷങ്ങൾ, രണ്ടാം അധ്യായം മുപ്പത്തിയൊൻപത് മുതൽ നാൽപ്പത് വരെ. പതിനൊന്ന്, യേശു പെസഹയിൽ സംബന്ധിക്കുന്നതും ഉപദേഷ്ടാക്കന്മാരോട് വാദിക്കുന്നത്, രണ്ടാം അധ്യായം നാൽപ്പത്തിയൊന്ന് മുതൽ അൻപത്തിരണ്ട് വരെ. പന്ത്രണ്ട്, യോഹന്നാൻ സ്നാപകന്റെ പരസ്യ ശുശ്രൂഷാരംഭത്തിന്റെ കാലം, മൂന്നാം അധ്യായം ഒന്ന് മുതൽ രണ്ട് വരെ. പതിമൂന്ന്, യോഹന്നാൻ സ്നാപകന്റെ ഉപദേശം, മൂന്നിന്റെ പത്ത് മുതൽ പതിനഞ്ച് വരെ. പതിനാല്, മറിയയിൽ നിന്ന് ക്രിസ്തുവിന്റെ മാനുഷിക വംശാവലി, മൂന്നാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തിയെട്ട് വരെ. പതിനഞ്ച്, നസറേത്തിൽ നിന്നും ക്രിസ്തുവിനെ തിരസ്കരിക്കുന്നത്, നാലാം അധ്യായം പതിനഞ്ച് മുതൽ മുപ്പത് വരെ. പതിനാറ്, പത്രോസ്, യാക്കോബ്, യോഹന്നാൻ എന്നിവരെ വിളിക്കുന്നതിന്റെ വിശദീകരണം, അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെ.
പതിനേഴ് ക്രിസ്തുവിൻ്റെ സമഭൂമി പ്രഭാഷണം, ആറാം അധ്യായം പതിനേഴ് മുതൽ നാൽപ്പത്തിയൊൻപത് വരെ. പതിനെട്ട് വിധവയുടെ മകനെ ഉയർപ്പിക്കുന്നത്, ഏഴിൻ്റെ പതിനൊന്ന് മുതൽ പതിനേഴ് വരെ. പത്തൊമ്പത് ശീമോന്റെ വീട്ടിൽ വെച്ച് യേശുവിനെ പരിമള തൈലം പൂശിയ സ്ത്രീ, ഏഴാം അധ്യായം മുപ്പത്തിയാറ് മുതൽ അൻപത് വരെ. ഇരുപത് യേശുവിനെ ശുശ്രൂഷിച്ച സ്ത്രീകൾ, എട്ടാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെ. ഇരുപത്തിയൊന്ന് യാക്കോബിൻ്റെയും യോഹന്നാന്റെയും വൃത്താന്തം, ഒൻപതാം അധ്യായം അൻപത്തിയൊന്ന് മുതൽ അൻപത്തിയാറ് വരെ. ഇരുപത്തിരണ്ട് എഴുപത് ശിഷ്യന്മാരെ അയക്കുന്നത്, പത്താം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ. ഇരുപത്തിമൂന്ന് അവരുടെ മടങ്ങിവരവും വിവരണവും, പത്തിന്റെ പതിനേഴ് മുതൽ ഇരുപത്തിനാല് വരെ. ഇരുപത്തിനാല് നല്ല ശമര്യന്റെ ഉപമ, പത്തിന്റെ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയേഴ് വരെ. ഇരുപത്തിയഞ്ച് യേശു മറിയയുടെയും മാർത്തയുടെയും ഭവനത്തിൽ, പത്താം അധ്യായം മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തിരണ്ട് വരെ. ഇരുപത്തിയാറ് അർദ്ധരാത്രിയിലെ സ്നേഹിതന്റെ ഉപമ, പതിനൊന്നാം അധ്യായം അഞ്ച് മുതൽ എട്ട് വരെ. ഇരുപത്തിയേഴ് പരീശൻ ക്രിസ്തുവിനെ സൽക്കരിക്കുന്നു, പതിനൊന്നാം അധ്യായം മുപ്പത്തിയേഴ് മുതൽ അൻപത്തിനാല് വരെ. ഇരുപത്തിയെട്ട് പുരുഷാരത്തോട് ചെയ്ത പ്രഭാഷണം, പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ അൻപത്തിമൂന്ന് വരെ. ഇരുപത്തിയൊൻപത് പീലാത്തോസ് ഗലീല്യരെ കൊന്നത്, പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെ. മുപ്പത് ഫലം കായ്ക്കാത്ത അത്തിവൃക്ഷത്തിന്റെ ഉപമ, പതിമൂന്നാം അധ്യായം ആറ് മുതൽ ഒൻപത് വരെ. മുപ്പത്തിയൊന്ന് പതിനെട്ട് വർഷം രോഗബാധിതയായിരുന്ന സ്ത്രീ, പതിമൂന്നാം അധ്യായം പത്ത് മുതൽ പതിനേഴ് വരെ. മുപ്പത്തിരണ്ട് രക്ഷിക്കപ്പെടുന്നവരുടെ എണ്ണത്തെക്കുറിച്ചുള്ള പ്രശ്നം, പതിമൂന്നാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വരെ. മുപ്പത്തിമൂന്ന് ഹേരോദ അന്തിപ്പാസിനെക്കുറിച്ച് പരീശന്മാർക്ക് നൽകുന്ന മറുപടി, പതിമൂന്നാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ മുപ്പത്തിമൂന്ന് വരെ. മുപ്പത്തിനാല് മഹോദരമുള്ള മനുഷ്യൻ, പതിനാലാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെ. മുപ്പത്തിയഞ്ച് വിനയത്തിന്റെ ഉപമ, പതിനാലാം അധ്യായം ഏഴ് മുതൽ പതിനാല് വരെ. മുപ്പത്തിയാറ് വലിയ അത്താഴത്തിന്റെ ഉപമ, പതിനാലാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് വരെ. മുപ്പത്തിയേഴ് ശിഷ്യത്വത്തിലെ ത്യാഗം, പതിനാലാം അധ്യായം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയഞ്ച് വരെ. മുപ്പത്തിയെട്ട് കാണാതെ പോയ ആട്, പതിനഞ്ചാം അധ്യായം മൂന്ന് മുതൽ ഏഴ് വരെ. മുപ്പത്തിയൊൻപത് നഷ്ടപ്പെട്ടു പോയ ദ്രഹ്മ, പതിനഞ്ചാം അധ്യായം എട്ട് മുതൽ പത്ത് വരെ. നാൽപ്പത് മുടിയൻ പുത്രൻ, പതിനഞ്ചാം അധ്യായം പതിനൊന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെ. നാൽപ്പത്തിയൊന്ന് അനീതിയുള്ള കാര്യവിചാരകൻ, പതിനാറാം അധ്യായം ഒന്ന് മുതൽ പതിനെട്ട് വരെ. നാൽപ്പത്തിരണ്ട് ധനവാനും ലാസറും, പതിനാറാം അധ്യായം പത്തൊമ്പത് മുതൽ മുപ്പത്തിയൊന്ന് വരെ. നാൽപ്പത്തിമൂന്ന് ശിഷ്യന്മാർക്കുള്ള നിർദ്ദേശങ്ങൾ, പതിനേഴാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെ. നാൽപ്പത്തിനാല് പത്ത് കുഷ്ഠരോഗികൾ, പതിനേഴാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെ. നാൽപ്പത്തിയഞ്ച് ദൈവരാജ്യത്തെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ, പതിനേഴാം അധ്യായം ഇരുപത് മുതൽ മുപ്പത്തിയേഴ് വരെ. നാൽപ്പത്തിയാറ് അസഹ്യപ്പെടുത്തുന്ന വിധവയുടെ ഉപമ.
പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെ. നാൽപ്പത്തിയേഴ് പരീശന്റെയും ചുങ്കക്കാരന്റെയും ഉപമ, പതിനെട്ടാം അധ്യായം ഒൻപത് മുതൽ പതിനാല് വരെ. നാൽപ്പത്തിയെട്ട് സക്കായിയുടെ മാനസാന്തരം, പത്തൊമ്പതാം അധ്യായം രണ്ട് മുതൽ പത്ത് വരെ. നാൽപ്പത്തിയൊൻപത് റാത്തലുകളുടെ ഉപമ, പത്തൊമ്പതാം അധ്യായം പതിനൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ. അൻപത് ക്രിസ്തു യെരൂശലേമിനെ നോക്കി കരയുന്നു, പത്തൊമ്പതാം അധ്യായം നാൽപ്പത്തിയൊന്ന് മുതൽ നാൽപ്പത്തിനാല് വരെ. അൻപത്തിയൊന്ന് പത്രോസിനുള്ള മുന്നറിയിപ്പ്, ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെ. അൻപത്തിരണ്ട് വാൾ വാങ്ങാനുള്ള മുന്നറിയിപ്പ്, ഇരുപത്തിരണ്ടിന്റെ മുപ്പത്തിയഞ്ച് മുതൽ മുപ്പത്തിയെട്ട് വരെ. അൻപത്തിമൂന്ന് ഗത്സമനയിൽ ദൂതന്റെ പ്രത്യക്ഷത, ഇരുപത്തിരണ്ടാം അധ്യായം നാൽപ്പത്തിമൂന്നാം വാക്യം. അൻപത്തിനാല് രക്തം വിയർത്തത്, ഇരുപത്തിരണ്ട് നാൽപ്പത്തിനാല്. അൻപത്തിയഞ്ചാം വാക്യം പീലാത്തോസ് യേശുവിനെ ഹേരോദാവിന്റെ അടുക്കിലേക്ക് അയക്കുന്നത്, ഇരുപത്തിമൂന്നാം അധ്യായം ആറ് മുതൽ പന്ത്രണ്ട് വരെ. അൻപത്തിയാറ് യെരൂശലേം പുത്രിമാർക്ക് നൽകുന്ന ഉപദേശം, ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിയൊന്ന് വരെ. അൻപത്തിയേഴ് അനുതപിച്ച കള്ളൻ, ഇരുപത്തിമൂന്നാം അധ്യായം മുപ്പത്തിയൊൻപത് മുതൽ നാൽപ്പത്തിമൂന്ന് വരെ. അൻപത്തിയെട്ട് എമ്മൗസിലെ ശിഷ്യന്മാർക്ക് ക്രിസ്തു പ്രത്യക്ഷപ്പെട്ടത്, ഇരുപത്തിനാലാം അധ്യായം പതിമൂന്ന് മുതൽ മുപ്പത്തിയഞ്ച് വരെ. അൻപത്തിയൊൻപത് പതിനൊന്ന് ശിഷ്യന്മാർക്ക് ക്രിസ്തു പ്രത്യക്ഷപ്പെട്ടത്, ഇരുപത്തിനാലാം അധ്യായം മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത്തിയൊൻപത് വരെ. അറുപത് ശിഷ്യന്മാരെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ ക്രിസ്തു സ്വർഗാരോഹണം ചെയ്തത്, ഇരുപത്തിനാലാം അധ്യായം അൻപത് മുതൽ അൻപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ഇനി നമുക്ക് ഈ ലൂക്കോസ് സുവിശേഷത്തിന്റെ ചില സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ജാതികൾക്ക് പ്രാധാന്യം നൽകി എഴുതിയ സുവിശേഷമാണിത്. യേശുക്രിസ്തുവിന്റെ വംശാവലി ആദാം വരെ നൽകിയിരിക്കുന്നത് അതിനാലാണ്. എബ്രായ ജനതയുടെ പിതാവായ അബ്രഹാം വരെയല്ല വംശാവലി നൽകിയിട്ടുള്ളത്. ശമര്യ ജാതിയെ പ്രകീർത്തിച്ചുകൊണ്ട് ക്രിസ്തു നല്ല ശമര്യന്റെ ഉപമ പറഞ്ഞത് ലൂക്കോസ് മാത്രമേ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. ഇസ്രായേലിൽ കൂടിയും ഇത്ര വലിയ വിശ്വാസം കണ്ടിട്ടില്ലെന്ന് പറഞ്ഞ് യേശു ഒരു വിജാതീയനായ ശതാധിപന്റെ വിശ്വാസത്തെ പുകഴ്ത്തി. രണ്ട്, സാധുക്കളുടെയും എളിയവരുടെയും സുവിശേഷം. ചുങ്കക്കാരും പാപികളും വിധവകളും ഈ സുവിശേഷത്തിൽ സ്ഥാനം പിടിക്കുന്നുണ്ട്. മൂന്നിന്റെ പന്ത്രണ്ട്, അഞ്ചിന്റെ ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിരണ്ട് വരെ, ഏഴിന്റെ മുപ്പത്തിയേഴ് മുതൽ അൻപത് വരെ, പത്തൊമ്പതിന്റെ രണ്ട് മുതൽ പത്ത് വരെ, ഇരുപത്തിമൂന്ന് നാൽപ്പത്തിമൂന്ന്, ഒന്നാം അധ്യായം അൻപത്തിമൂന്ന്, രണ്ടിന്റെ ഏഴ്, ആറിന്റെ ഇരുപത്, ഏഴിന്റെ ഇരുപത്തിരണ്ട്. മൂന്ന്, സന്തോഷത്തിന്റെ സുവിശേഷം. പുസ്തകം ആരംഭിക്കുന്നത് സന്തോഷത്തിലാണ്. സർവജനത്തിനുമുണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. രണ്ടാം അധ്യായം പത്താം വാക്യം. പുസ്തകം അവസാനിക്കുന്നതാകട്ടെ അവർ മഹാസന്തോഷത്തോടെ യെരൂശലേമിലേക്ക് മടങ്ങിച്ചെന്ന് എല്ലായ്പ്പോഴും ദൈവാലയത്തിലിരുന്ന് ദൈവത്തെ വാഴ്ത്തിപ്പോന്നു എന്ന പ്രസ്താവനയോടെയാണ്. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അൻപത്തിമൂന്നാം വാക്യം.
ആനന്ദാധിക്യത്താൽ പാടിയ അഞ്ച് പാട്ടുകൾ ലൂക്കോസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എലിസബത്തിന്റെ ഭാഗ്യഗാനം, മറിയയുടെ മഹുദ്ധീകരണഗാനം, സഖരിയാവിൻ്റെ അനുഗ്രഹഗാനം, ദൂതന്മാരുടെ അത്യുന്നതത്തിൽ മഹത്വം, ശിമിയോന്റെ ഇപ്പോൾ നാഥ എന്നിവയൊക്കെ. നാല്, പ്രാർത്ഥനയുടെ സുവിശേഷമാണിത്. മറ്റേത് സുവിശേഷത്തെക്കാളും മുട്ടിന്മേൽ നിൽക്കുന്ന യേശുവിനെ ഈ സുവിശേഷം അവതരിപ്പിക്കുന്നു. മൂന്നിൻ്റെ ഇരുപത്തിയൊന്ന്, അഞ്ചിൻ്റെ പതിനാറ്, ആറിൻ്റെ പന്ത്രണ്ട് പതിമൂന്ന്, ഒൻപതിൻ്റെ പതിനെട്ട് ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത്, പതിനൊന്നിൻ്റെ ഒന്ന് മുതൽ നാല് വരെ, ഇരുപത്തിരണ്ടിൻ്റെ മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ട് നാൽപ്പത്തിയൊന്ന്, ഇരുപത്തിമൂന്നിൻ്റെ ഇരുപത്തിനാല്, ഇരുപത്തിനാലിൻ്റെ മുപ്പത്. പ്രാർത്ഥനയെ സംബന്ധിച്ച മൂന്ന് ഉപമകൾ ഈ സുവിശേഷത്തിൽ മാത്രമാണുള്ളത്. ഒന്ന്, പരീശനും ചുങ്കക്കാരനും. രണ്ട്, അർദ്ധരാത്രിയിലെ കൂട്ടുകാരൻ. മൂന്ന്, അസഹ്യപ്പെടുത്തുന്ന വിധവ. ഈ സുവിശേഷത്തിന്റെ ബാഹ്യരേഖയോടെ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. ഒന്നാം അധ്യായം ഒന്ന് മുതൽ നാല് വരെ മുഖവുര. ഒന്നാം അധ്യായം അഞ്ച് മുതൽ നാലാം അധ്യായം പതിമൂന്ന് വരെ യേശുവിന്റെ ജനനവും ശുശ്രൂഷയ്ക്കായുള്ള ഒരുക്കവും. ഒന്നാം അധ്യായം അഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് വരെ യോഹന്നാൻ സ്നാപകന്റെ ജനനം മുന്നറിയിക്കുന്നു. ഒന്നാം അധ്യായം ഇരുപത്തിയാറ് മുതൽ അൻപത്തിയാറ് വരെ യേശുവിന്റെ ജനനം മുന്നറിയിക്കുന്നു. മറിയ എലിസബത്തിനെ സന്ദർശിക്കുന്നു. ഒന്നാം അധ്യായം അൻപത്തിയേഴ് മുതൽ എൺപത് വരെ സ്നാപക യോഹന്നാന്റെ ജനനം. രണ്ടാം അധ്യായം ഒന്ന് മുതൽ അൻപത്തിരണ്ട് വരെ യേശുവിന്റെ ജനനവും ബാല്യവും. മൂന്നാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തിയെട്ട് വരെ യോഹന്നാൻ സ്നാപകന്റെ ശുശ്രൂഷ, യേശുവിന്റെ സ്നാനം, വംശാവലി എന്നിവയാണ്. നാലാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെ യേശു പരീക്ഷിക്കപ്പെടുന്നു. നാലാം അധ്യായം പതിനാല് മുതൽ പത്തൊമ്പതാം അധ്യായം ഇരുപത്തിയേഴ് വരെ ഗലീലയിലെ പ്രവർത്തനമാണ്. നാലാം അധ്യായം പതിനാല് മുതൽ നാൽപ്പത്തിനാല് വരെ നസറേത്തിൽ തിരസ്കരിക്കപ്പെടുന്നു. ഗലീലയിൽ രോഗികളെ സൗഖ്യമാക്കുന്നു. അഞ്ചാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തിയൊൻപത് വരെ ആദ്യ ശിഷ്യന്മാരെ വിളിക്കുന്നു. പരീശന്മാരും ശാസ്ത്രിമാരും വിമർശിക്കുന്നു. ആറാം അധ്യായം ഒന്ന് മുതൽ നാൽപ്പത്തിയൊൻപത് വരെ പന്ത്രണ്ട് ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നു. ഏഴാം അധ്യായം ഒന്ന് മുതൽ എട്ടാം അധ്യായം അൻപത്തിയാറ് വരെ അത്ഭുതങ്ങൾ ചെയ്യുന്നു, ഉപമകൾ പറയുന്നു. ഒൻപതാം അധ്യായം ഒന്ന് മുതൽ അറുപത്തിരണ്ട് വരെ അയ്യായിരം പേരെ പോഷിപ്പിക്കുന്നു, രൂപാന്തരപ്പെടുന്നു, കഷ്ടാനുഭവത്തെക്കുറിച്ച് അറിയിക്കുന്നു. പത്താം അധ്യായം ഒന്ന് മുതൽ നാൽപ്പത്തിരണ്ട് വരെ എഴുപത് ശിഷ്യന്മാരെ അയക്കുന്നു. യേശു മറിയയെയും മാർത്തയെയും സന്ദർശിക്കുന്നു. നല്ല ശമര്യന്റെ ഉപമ പറയുന്നു. പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ പത്തൊമ്പതാം അധ്യായം ഇരുപത്തിയേഴ് വരെ വിവിധ ഉപദേശങ്ങളും ഉപമകളും.
പത്തൊമ്പതാം അധ്യായം ഇരുപത്തിയെട്ട് മുതൽ ഇരുപത്തിമൂന്നാം അധ്യായം അൻപത്തിയാറ് വരെ യേശുവിൻ്റെ കഷ്ടാനുഭവവും മരണവുമാണ്. പത്തൊമ്പതാം അധ്യായം ഇരുപത്തിയെട്ട് മുതൽ നാൽപ്പത്തിയെട്ട് വരെ ജൈത്ര പ്രവേശനവും ദൈവാലയ ശുദ്ധീകരണവും. ഇരുപതാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയൊന്നാം അധ്യായം മുപ്പത്തിയെട്ട് വരെ വാദപ്രതിവാദം, രണ്ടാം വരവിനെക്കുറിച്ചുള്ള പ്രവചനം. ഇരുപത്തിരണ്ടാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തിയെട്ട് വരെ അന്ത്യ അത്താഴം. ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തിയൊൻപത് മുതൽ അൻപത്തിമൂന്ന് വരെ ക്രിസ്തു ഗത്സമനയിൽ. ഇരുപത്തിരണ്ടാം അധ്യായം അൻപത്തിനാല് മുതൽ എഴുപത്തിയൊന്ന് വരെ മഹാപുരോഹിതന്റെ മുമ്പിൽ വിചാരണ, പത്രോസിന്റെ തള്ളിപ്പറയൽ. ഇരുപത്തിമൂന്നാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ പീലാത്തോസിന്റെയും ഹേരോദാവിന്റെയും മുമ്പിൽ വിചാരണ. ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിയാറ് മുതൽ അൻപത്തിയാറ് വരെ ക്രൂശീകരണവും അടക്കവും. ഇരുപത്തിനാലാം അധ്യായം ഒന്ന് മുതൽ അൻപത്തി മൂന്നാമത്തെ വാക്യം വരെ പുനരുത്ഥാനവും സ്വർഗാരോഹണവും.